ഞാൻ എഴുതിയ എന്റെ നാടിനെക്കുറിച്ചൊരു കവിത. എന്റെ കവിതയുടെ പേര് ശൂരനാട്. എന്റെ നാടാണിതൻ ശൂരനാട്, ശൂരന്മാർ ജനിക്കുന്ന നാടാണിത്. എന്റെ നാടാണിതൻ ശൂരനാട്. വിപ്ലവമുറങ്ങുന്ന വിണ്ണാണിത്, ഭൂമിദേവി തന്ന നിധിയാണിത്. വിപ്ലവമുറങ്ങുന്ന വിണ്ണാണിത്, ഭൂമിദേവി തന്ന നിധിയാണിത്. എന്റെ നാടാണിതൻ ശൂരനാട്. പൂമ്പാറ്റയുണ്ടിവിടെ പൂക്കളുണ്ട്, പൂമണം വീശുന്ന കാറ്റുമുണ്ട്. പൂമ്പാറ്റയുണ്ടിവിടെ പൂക്കളുണ്ട്, പൂമണം വീശുന്ന കാറ്റുമുണ്ട്. പൂനിലാവമ്പിളിപ്പെണ്ണുമുണ്ട്, പൂത്തിരുവാതിര നൃത്തവുമുള്ളൊരു നാടാണിതെന്റെ നാട്. എന്റെ നാടാണിതൻ ശൂരനാട്, ശൂരന്മാർ ജനിക്കുന്ന നാടാണിത്.